Rohit Sharma യെ മാറ്റി പകരം Hardik പാണ്ഡ്യയെ Mumbai indians നായകനാക്കിയത് ആരാധകർക്കൊട്ടും പിടിച്ചിട്ടില്ല. ആ തീരുമാനം പുറത്തു വന്നത് മുതൽ ആരാധകർ തങ്ങളുടെ അനിഷ്ടം അറിയിക്കുന്നുണ്ട്. മുംബൈയുടെ മത്സരങ്ങളിലെല്ലാം നായകൻ Hardik പാണ്ഡ്യക്കെതിരെ ആരാധകർ ചാന്റുകളും മറ്റ് അധിക്ഷേപ പ്രകടനങ്ങളും ഉയർത്തുന്നത് പതിവായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇപ്പോഴിതാ Hardik പാണ്ഡ്യയ്ക്ക് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ് ആർ അശ്വിൻ. താൻ കഴിഞ്ഞ രണ്ട് സീസണുകളിലും നയിച്ച ഗുജറാത്ത് ടൈറ്റൻസിനും സൺറൈസേഴ്സ് ഹൈദരാബാദിനുമെതിരായ മത്സരങ്ങളിൽ ഹാർദിക്കിന് ആരാധകരിൽ നിന്നും മോശം പ്രതികരണങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. രണ്ട് മത്സരങ്ങളും Mumbai indians പരാജയപ്പെടുകയും ചെയ്തിരുന്നു. ഫ്രാഞ്ചൈസിക്കോ താരത്തിനോ ഇതിൽ റോളില്ല, ഉത്തരവാദിത്തം ആരാധകർക്കാണുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് അശ്വിൻ പറഞ്ഞു. നിങ്ങളിത് മറ്റേതെങ്കിലും രാജ്യത്ത് നടക്കുന്നത് കണ്ടിട്ടുണ്ടോ? ജോ റൂട്ടിന്റെയും സാക് ക്രോളിയുടെയും ആരാധകർ തമ്മിലടിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ജോ റൂട്ടിന്റെയും ജോസ് ബട്ട്ലറുടെയും ആരാധകർ അടിയുണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് ഭ്രാന്താണ്. ഓസ്ട്രേലിയയിൽ സ്റ്റീവ് സ്മിത്തിന്റെയും പാറ്റ് കമ്മിൻസിന്റെയും ആരാധകർ അടിയുണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നാണ് അശ്വിൻ ചോദിക്കുന്നത്. ഞാനിത് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഇത് ക്രിക്കറ്റാണ്. മാർക്കറ്റിങ്ങും പൊസിഷനിങ്ങും ബ്രാൻഡിങ്ങും ഒക്കെയുണ്ട്. ഞാനതൊന്നും നിരസിക്കുന്നില്ല. ഞാനതിലൊന്നും വിശ്വസിക്കുന്നില്ലെങ്കിലും അതിന്റെ ഭാഗമാകുന്നതിലും തെറ്റില്ല എന്നും അശ്വിൻ പറഞ്ഞു. ആരാധകരുടെ പോര് ഇത്ര വൃത്തികെട്ടതായി മാറരുത്. ഈ താരങ്ങളെല്ലാം ഏത് രാജ്യത്തെയാണ് പ്രതിനിധീകരിക്കുന്നതെന്ന് ഓർക്കണം. നമ്മുടെ രാജ്യത്തെയാണ്. പിന്നെ എന്തിനാണ് ഒരു ക്രിക്കറ്റ് താരത്തെ കൂകി അപമാനിക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾക്കൊരു താരത്തെ ഇഷ്ടമല്ലെങ്കിൽ അയാളെ കൂകി വിളിക്കുമ്പോൾ എന്തിനാണ് ടീം ഒരു വിശദീകരണം നൽകേണ്ടത്? മുൻപ് ഇത് സംഭവിക്കാത്തതുപോലെ അഭിനയിക്കുകയാണ് നമ്മളെന്നും അശ്വിൻ പറഞ്ഞു. സൗരവ് ഗാംഗുലി സച്ചിന് കീഴിൽ കളിച്ചിട്ടുണ്ട്. തിരിച്ചും ഇവർ രണ്ടുപേരും ദ്രാവിഡിന്റെ കീഴിലും കളിച്ചിട്ടുണ്ട്. ഇവർ മൂന്നുപേരും അനിൽ കുംബ്ലെയുടെ കീഴിലും അവർ നാലുപേരും ധോണിയുടെ കീഴിലും കളിച്ചിട്ടുണ്ട്. ഇവർ ധോണിയുടെ കീഴിൽ കളിക്കുമ്പോൾ ഇവരെല്ലാം ക്രിക്കറ്റ് ജയന്റ്സ് തന്നെയാണ്. ധോണിയും വിരാട് കോഹ്ലിയുടെ കീഴിൽ കളിച്ചിട്ടുണ്ട് എന്നും അശ്വിൻ ചൂണ്ടിക്കാണിക്കുന്നു. താരങ്ങളും താര ആരാധനയും നല്ലതാണ്. ഞാൻ അതിനൊപ്പമുണ്ട് എന്ന് അശ്വിൻ പറഞ്ഞു. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെക്കുറിച്ചുള്ളതെല്ലാം ആസ്വദിക്കണം. പക്ഷേ മറ്റൊരാളെ അപമാനിച്ചുകൊണ്ടാകരുത് എന്നും അശ്വിൻ കൂട്ടിച്ചേർത്തു.